നമസ്തേ. ഐരാണിക്കുളത്താട്ടോ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്തുള്ള ഐരാണിക്കുളത്താണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ airanikkulam മഹാദേവ ക്ഷേത്രത്തിലെ തെക്കേടത്തപ്പൻ്റെയും വടക്കേടത്തപ്പൻ്റെയും വിശേഷങ്ങളും കാഴ്ചകളാട്ടോ പങ്കുവച്ചത്. ഇന്നിപ്പോൾ നമ്മുടെ airanikkulam മഹാദേവ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ പഴക്കമുള്ള ഒരു സന്താനഗോപാലമൂർത്തി ക്ഷേത്രമുണ്ട്. ഒരു ചെറിയ ശ്രീകൃഷ്ണനാണ് അവിടെ പ്രതിഷ്ഠ. ഒരു ചെറിയൊരു കുന്നുമാതിരിയുള്ള സ്ഥലത്താണ് വരുന്നത് കേട്ടോ. പുതുക്കുളങ്ങരയിൽ ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. അപ്പോൾ ആ വഴി ഇങ്ങനെ വരുന്നത് നമ്മുടെ airanikkulam ക്ഷേത്രത്തിൻ്റെ മുൻപിലുള്ള ആ വഴിയാണ് വരുന്നത്. ആ വഴി കുറച്ചും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രഭൂമിയിലേക്ക് എത്തിച്ചേരാം. ക്ഷേത്രത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ മുൻപിൽ തന്നെ വലിയൊരു ആല് കാണാം. പിന്നെ കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് എത്താം. കഴിഞ്ഞ airanikkulam ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് നമുക്കുണ്ടായത് അനിലേട്ടനാണ്. അനിലേട്ടൻ തന്നെ കൂടെയുണ്ട്. അനിലേട്ടൻ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം വീഡിയോ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. ഡീറ്റെയിൽസ് പറഞ്ഞു തരാനും അനിലേട്ടനെ ഞാൻ വിളിച്ച് കൊണ്ടുവന്നതാണ്. അനിലേട്ടാ നമസ്കാരം.
നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം.
ഒരിക്കൽ കൂടി നമ്മുടെ നാട്ടിലേക്ക് എത്തി. ഇത് പുതുക്കുളങ്ങരയിൽ
Puthukulangara ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എങ്കിലും സന്താന ഗോപാലമൂർത്തിയാണ് ഭാവം.
ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അതായത് ശരിക്ക് ഇതിൻ്റെ തൊട്ട് താഴെ Puthukulangara എന്ന് പറയുന്ന പ്രബലമായൊരു നായർ തറവാട് കൂടി ഉണ്ടായിരുന്നു.
ഇത് ആ മുൻപിലല്ലേ?
നമ്മുടെ ഇതിപ്പോൾ നമ്മുടെ കിഴക്കോട്ടാണ് ദർശനം.
ആ
കിഴക്ക് വശത്തെ അടുത്ത പറമ്പ്, അതായത് നമ്മളുടെ airanikkulam മഹാദേവ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏക്കറുകൾ വലിപ്പമുള്ള പുതുക്കുളം എന്ന് പറയുന്ന അതിൻ്റെ കരയിൽ വന്നിരിക്കുന്ന തറവാട് തന്നെയാണത്.
ആ ആ
അന്നത്തെ ആ പ്രബലമായ തറവാട്ടിൽ സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട്, കുട്ടികൾ ഉണ്ടാവാതിരിക്കുക, കുട്ടികളുണ്ടായാൽ തന്നെ അകാല മരണപ്പെടുക.
ആ ആ
അപ്പോഴാണ് അപ്പോൾ ഉടനെ അന്നത്തെ ഒരു ശാസ്ത്രവിധി എന്ന് പറഞ്ഞാൽ ഉടനെ അഷ്ടമംഗല്യ പ്രശ്നവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുക, കാരണവന്മാരതിനെപ്പറ്റി പ്രശ്നവിചാരം നടത്തുക എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിന്ന് ഒരു വടക്ക് കിഴക്ക് 2 കിലോമീറ്റർ മാറി പാറപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത്
ഉം.
അവിടെയുള്ള ഇന്ന് പോളക്കുളം എന്നറിയപ്പെടുന്ന വലിയ കുളം അമ്പലക്കുളമായിട്ട് നശിച്ചു കിടക്കുന്നൊരു ക്ഷേത്രം ഉണ്ടെന്നുള്ളതും അവിടെ ഈ സന്താനഗോപാലമൂർത്തി അവിടെ എന്താ പറയുക ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ടെന്നുള്ളൊരു വിവരം ഇവർക്ക് കിട്ടുന്നത്.
ഉം. ഉം.
അത് അവിടുത്തെ പ്രശ്നവശാൽ അന്നത്തെ കാരണവന്മാർ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ഭഗവാനെ.
പ്രശ്നവശാൽ. ആ. ഉം. ആ
അതൊക്കെ എൻ്റെയൊക്കെ അച്ഛൻ്റെ വളരെ ചെറുപ്പകാലത്താണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു 100 വർഷത്തിൻ്റെ ആ ഒരു ഫ്രെയിമിൻ്റെ അകത്താണ് ഇതൊക്കെ നടക്കുന്നത്.
സംഭവിച്ചിരിക്കുന്നത് ഉള്ളിൽ. ആ നടക്കുന്ന. ആ
അന്ന് ഇതിനോട് ചേർന്ന് ഇത് നമ്പീശന്മാരാണ്.
ഈ വീട്.
അതെ, അവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ ക്ഷേത്രഭൂമിയിൽ കഴകവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഭൂമി കൊടുത്തതൊക്കെ ആയിരിക്കാം.
ആ ആ ആ
ഇതിൻ്റെ പൊക്കത്ത് നീലിമന മഠം എന്ന് പറഞ്ഞിട്ട് എമ്പ്രാന്തിരിമാരുടെ ഒരു ഇതുണ്ടായിരുന്നു.
ആ ആ അവിടെ ഉണ്ടോ?
ഇപ്പോൾ ആരുമില്ല ഇവിടെ. അവർ വീടൊക്കെ പൊളിച്ചു കളഞ്ഞ അവരുടെ സ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്.
വീടൊക്കെ പൊളിച്ചളഞ്ഞല്ലേ?
അതെ, അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കളരി, അതായത് ഈ ഭഗവതിയും അങ്ങനെയുള്ള എന്താ പറയുക കുറച്ചൊരു ഹാർഡായിട്ടുള്ള വിശ്വാസങ്ങൾ വെച്ച് പുലർത്തിയിരുന്ന കളരി സേവകൾ, സേവാമൂർത്തികൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന അവർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഉം. ആ സേവ നിൽക്ക. ആ ആ ആ
അത് പിന്നീട് നമ്മുടെ കളരിക്കുറുപ്പന്മാരായിട്ടുള്ളൊരു വിഭാഗം ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആ ഹാ ഹാ ഇപ്പം അവിടെ ഒന്നുമില്ല.
അവിടെ ഒന്നുമില്ല.
ആ ഹാ
അത് ആ കളരിക്കുറുപ്പന്മാരുടെ ആ കളരിയും airanikkulam മഹാദേവ ക്ഷേത്രത്തിലെ കരോട്ടമ്മയായിട്ട് ബന്ധമുണ്ട്.
ഓ ആ നമ്മുടെ airanikkulam ക്ഷേത്ര കരോട്ടമ്മയായിട്ട്.
അതെ, കരോട്ടമ്മയായിട്ട് അവരുടെ എല്ലാ ചടങ്ങുകൾക്കും കരോട്ടമ്മയുടെ സാന്നിധ്യം വേണം.
ആ ഹാ ഈ കളരി.
കളരിയിലെ അവരുടെ ആനുവൽ ഉത്സവങ്ങൾ വരുമ്പോഴും എല്ലാം അങ്ങനെയാണ്.
ആ ആ ആ ആ
അപ്പോൾ ഈ പറയുന്നത് തമ്മിൽ എന്താ പറയുക വാക്കബിൾ ഡിസ്റ്റൻസ് പോലും ഇല്ല.
ആ ഈ ക്ഷേത്രം airanikkulam മഹാദേവ.
ഈ ക്ഷേത്രമായിട്ട് airanikkulam മഹാദേവ ക്ഷേത്രമായിട്ടും ഈ കളരിയായിട്ടും ഒക്കെ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ അതെ അതെ. ആ
പരസ്പരം ഇതെല്ലാം ഒരു ഒറ്റ എന്താ പറയുക ഇതിൽ വിശ്വാസത്തിൽ കടന്നിരുന്ന കാര്യങ്ങളാണ്.
കിടന്ന്. അതെ അതെ. ആ
പിന്നീട് പിന്നീട് പറമ്പുകൾ വേർതിരിഞ്ഞപ്പോൾ അങ്ങനെ എന്താ പറയുക അകലം കൂടി മനുഷ്യർ തമ്മിലുള്ള, അതാണ് പ്രശ്നം ഉണ്ടായത്.
അതെ അതെ അതെ.
അതെ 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 അതെ.
വേർതിരിവുകൾ വന്നപ്പോൾ അല്ലെങ്കിൽ ഒറ്റ പറമ്പിൽ തന്നെ നിൽക്കുന്ന ഒരു സങ്കല്പമാണ്. ആ
ഇതിപ്പോൾ ഈ Puthukulangara തറവാട്ടിൽപ്പെട്ട ഇപ്പോൾ പല പല പേരുകളായി അവരെല്ലാം ചേർന്നിട്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ആ ട്രസ്റ്റാണ് കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്നത്.
ട്രസ്റ്റിന് കീഴിലാണ് ക്ഷേത്രം വരുന്നത്. ക്ഷേത്രം വരുന്നതല്ലേ? ആ ആ ആ. ശരിക്കും ഒരു കുന്നിന് മുകളിലായിട്ടാണ് ക്ഷേത്രം.
അത് ആ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് ശരിക്കും.
അതെ, നമുക്കൊന്നകത്തേക്ക് കയറിയല്ലോ. ഈ ക്ഷേത്രം മുൻപും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കുറച്ച് പുതുക്ക
അതെ, അല്ല വലിയ മാറ്റങ്ങളൊന്നും ഒന്നും, അതായത് രൂപത്തിലോ ഭാവത്തിലോ യാതൊരു മാറ്റങ്ങളും ഇതിന് വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല. ആ
പിന്നെ റിനോവേഷനുകൾ അതാ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിരിക്കുന്നതല്ലേ? ഇതൊക്കെ മരമാണല്ലേ?
ആ, എല്ലാം മരമാണ്.
ആ ആ
നമ്മൾ പറയുമ്പോഴേ ഇവരുടെ ആ ഒരു തറവാട് എന്ന് പറയുന്നത്
ആ
ഈ പണ്ട് വടുതലയിൽ നിന്ന് വന്ന, എറണാകുളം വടുതലയിൽ നിന്ന് വന്ന കോതേരിൽ മാധവ മേനോൻ എന്ന് പറയുന്ന വൈദ്യനാണ് അദ്ദേഹം.
നമ്മുടെ എറണാകുളം വടുതല. ആ ആ ആ
ശരിക്ക് കൊച്ചി രാജാവിൻ്റെ വൈദ്യ പരമ്പരയിൽ പെട്ടവരാണ് അവർ.
ഓഹോ ഹോ ഹോ.
അദ്ദേഹമാണ് ഇവിടുത്തെ ഈ ഒരു പുതുതലമുറയിൽ വരുമ്പോൾ ഇവിടുത്തെ തറവാട്ടിലെ കാരണവരായിരുന്നത്.
കാർന്നൂരായിട്ട് വരുന്നതല്ലേ? ആ, അടുത്ത് തന്നെ വീട്.
പിന്നെ തൊട്ട് തന്നെ ഇവിടെ
ഇത് വാതിൽ
ഇത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മാറ്റിയ വാതിലാണിത്.
ശ്രീകോവിലിൻ്റെയാണ് മാറ്റിയതാണല്ലേ? ആ, പഴയ വാതിലല്ലേ?
അതെ, എനിക്ക് ഒരു ട്രസ്റ്റിൻ്റെ കീഴിലും കുറച്ചെണ്ണം കുടുംബങ്ങൾ മാത്രമുള്ളത് കൊണ്ടും പിന്നെ ആരും അറിയപ്പെടണമില്ല.
ആ ഹാ ഹാ.
അതാണ് ഇതിൻ്റെ സങ്കടം.
അറിയപ്പെടുന്നില്ല. അതെ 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 അതെ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുടുംബങ്ങളുണ്ട്, പല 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 പേരുകളിൽ.
ഓഹോ ഹോ. പല സ്ഥലങ്ങളിലും.
അമ്മത്താവഴി വരുമ്പോൾ അങ്ങനെ മാറി മറിഞ്ഞു പോയ ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ആ
പക്ഷെ ഇവരൊന്നും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ആ ഒരു തലമുറയ്ക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ആരും ശ്രദ്ധിക്കണും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ ഹാ. താല്പര്യമില്ല, ശ്രദ്ധിക്കുന്നില്ല. ആ,
സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കാണ് ഭയങ്കരം ഇവിടെ. ശരിക്ക്
പ്രശ്നമാണ് ഇത് ശരിക്കും. അപ്പോൾ ഈ ട്രസ്റ്റാണോ ക്ഷേത്രം നോക്കി നടത്തുന്നത്?
ട്രസ്റ്റാണ് കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത്. ആക്റ്റീവായിട്ടുള്ള വളരെ കുറച്ച് പേരുണ്ട് ചേർന്നുള്ളവരും, പിന്നെ അവർ ഒന്ന് രണ്ട് പേരൊക്കെ എറണാകുളത്തും അവിടെയൊക്കെ താമസിക്കുന്നവർ, അവരെല്ലാം ചേർന്നിട്ടാണ് ഈ ഇതിൻ്റെ ദൈനംദിന കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ആ ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുവന്നു.
കാരണം നിത്യപൂജയുണ്ട്, രാവിലെയും വൈകുന്നേരവും പൂജയുണ്ട്, അതിൻ്റേതായ എല്ലാ ചടങ്ങുകളുള്ള ക്ഷേത്രമാണ്.
ആ ആ ഹാ
അപ്പോൾ അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ. ഇവിടെ വേറെ പിന്നെ എന്തൊക്കെയാണ് പ്രതിഷ്ഠകൾ വരുന്നത്?
ഇവിടെ ഉപദേവതകളെന്ന് പറയാൻ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിരിക്കുന്നത് പഴയ ഇപ്പോൾ പുത്തൻ വീട്ടുകാരെന്നറിയപ്പെടുന്ന ഈ പറയുന്ന തറവാടുകളിൽ പെട്ട ഒരു വീട്ടുകാരുടെ പല പല കുടുംബങ്ങളിലായിട്ട് വച്ച് ആരാധിച്ചിരുന്ന ഭഗവതിമാരും, അത് പല ഭാവത്തിലുള്ള ഭഗവതിമാർ, ഈ മറ്റേ ധർമ്മദൈവങ്ങൾ, പിതൃക്കൾ, ഇവരെയൊക്കെ കൊണ്ടുവന്ന് അവർ വീടുകളിൽ നിന്ന് അവർക്ക് ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ കൊണ്ടുവന്ന് ഒഴിവാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ആ ആ ആ ഉവ്വ് ഉവ്വ്. ഒഴിവാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ?
അത് ആ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ.
അതെവിടെയാണ് വരുന്നത്? ഇവിടെ അല്ലേ? ആ ഹാ ഹാ.
അത് പക്ഷേ ഇനിയിപ്പോൾ ഒരു എന്താ പറയുക, ഇവർ പറയുന്നതനുസരിച്ചിട്ടൊരു അഷ്ടമംഗല്യ പ്രശ്നത്തോടു കൂടിയാണ് ഇതിൻ്റെ കൃത്യമായ വിധികൾ നമുക്ക് ഉണ്ട്.
അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല?
ഈ അവർ ആവശ്യപ്പെടുന്ന സമയത്ത് ഇവിടെ പൂജ കാര്യങ്ങൾ, ആ വീട്ടുകാർ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അറിയിക്കും.
ആ വീട്ടുകാർ ആവശ്യം.
അപ്പോൾ അവരിവിടെ പൂജകൾ കാര്യങ്ങൾ അങ്ങനെ നടത്തും.
ആ ഹാ.
വാർഷികമായിട്ടോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ അങ്ങനെയൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഉള്ളൂ അല്ലേ?
ഇതിൻ്റെ നമ്മൾ കാണുന്ന കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒരു ഇതിൽ.
ആ. പിന്നെ സർപ്പമുണ്ട്
പിന്നെ അവിടെയുള്ളത് നാഗയക്ഷിയാണ്.
അവിടെ അല്ലേ? ആ, ഇവിടെയാണ് സർപ്പം വരുന്നത് അല്ലേ?
ഇപ്പം നമ്മൾ നേരത്തെ കണ്ട അത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ്.
ആ, ഇത്
ഇതാകുമ്പോൾ വടക്ക് പടിഞ്ഞാറേ മൂലയിലാണ്.
വടക്ക് പടിഞ്ഞാറ് മൂലയിലല്ലേ? അത് ഈ മതിലിന് പുറത്താണോ?
അതെ അതെ അതെ.
ആ
അത് വളരെ മനോഹരമായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ
ആ.
ഇത് നമ്മുടെ ഈ ഒരു സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിലെ സർപ്പമാണ്. ക്ഷേത്രം വരുന്നത് അവിടെയാട്ടോ. അവിടെയാണ് ക്ഷേത്രം വരുന്നത്. ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഈ മതിലിന് പുറത്തായിട്ടാണ് സർപ്പത്തിന് നാഗയക്ഷിയാണെന്നാണ് അല്ലേട്ടൻ പറഞ്ഞത്. യക്ഷി.
Sreeman Narayana, Sreeman Narayana, Sreeman Narayana ശ്രീപാദമേ ശരണം. ശ്രീമന്നാരായണ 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 ശ്രീപാദമേ ശരണം. ശ്രീമന്നാരായണ ശ്രീമന്നാരായണ ശ്രീമന്നാരായണനെ ശ്രീപാദമേ ശരണം. ശ്രീമന്നാരായണ ശ്രീമന്നാരായണ ശ്രീമന്നാരായണനെ ശ്രീപാദമേ ശരണം.
അല്ലേട്ടാ, ഇത് ഈ നാഗയക്ഷിയാണ് സങ്കല്പം അല്ലേ?
അതെ അതെ, അത് ക്ഷേത്രത്തിലെ ഉപദേവത തന്നെയാണ്.
അത് ക്ഷേത്രത്തിന് ആ
വളരെ, അതായത് ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ തുടക്കകാലത്ത് ഇത് വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു മതിൽക്കകത്ത് തന്നെയായിരുന്നു അന്ന്.
നമ്മുടെ ഈ മതിൽക്കകത്ത്.
അതെ, പക്ഷേ ചെറിയ കുട്ടി സന്താനഗോപാലമൂർത്തിയാണെങ്കിലും ചെറിയ കുട്ടിയുടെ ഭാവത്തിൽ നിൽക്കുന്ന ഭഗവാനായതുകൊണ്ട് കുറച്ചൊരു ഭയം ഭഗവാനുണ്ടത്രേ.
ആ ഹാ ഹാ ആ
ഈ നാഗയക്ഷിയും അങ്ങനെയുള്ള ചിന്താഗതികൾ, അവിടുത്തെ പൂജാ കാര്യങ്ങൾ, ആ വിധികളൊക്കെ വരുമ്പോൾ ഭഗവാനൊരു ഭയം ഉള്ളതുകൊണ്ട് ആ അന്നത്തെ പ്രശ്നവിധി പ്രകാരം മതിൽക്ക് പുറത്തേക്ക് പ്രതിഷ്ഠിച്ചു എന്നാണ്.
ആ ആ പുറത്തേക്ക്. ആ, അപ്പോൾ ഈ നാഗങ്ങൾക്ക് അപ്പോൾ എങ്ങനെയാണ് എല്ലാ ദിവസവും അത് ആയില്യത്തിനാണല്ലേ
മാസത്തിലൊരിക്കൽ നമ്മുടെ ആയില്യത്തിന് നൂറും പാലും കൊടുക്കുക എന്നുള്ള അതേ രീതിയിൽ തന്നെ.
ആ
മറ്റേ കുറച്ചൊരു രൗദ്രഭാവത്തിലുള്ള നാഗയക്ഷിയാണ് ശരി.
ചെയ്യുന്നതല്ലേ? ആ, നാഗയക്ഷിയാണ്.
അതെ
ശരിക്കും ഇത് ക്ഷേത്രഭൂമി തന്നെയാണോ ഇരിക്കുന്നത്?
അതെ അതെ, ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭൂമിക്കുള്ളിൽ തന്നെയാണ്.
ആ ഹാ.
ഇതിന് ചുറ്റൊരു മതിലുണ്ട്, അതിൻ്റെ പുറത്ത് ഈ കാണുന്ന മതിൽക്കെട്ടിന് പുറത്ത്.
ഏത് ഇതിന് ചുറ്റുമല്ലേ? ആ, ഈ മതിലായിരിക്കും അല്ലേ?
അതെ അതെ അതെ,
ആ ഹാ ഹാ
ഏറ്റവും പുറത്തൊരു ഔട്ടർ ഇതുണ്ട്, വേലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ
ക്ഷേത്രത്തിലെ പൂജകൾ ഈ സാധാരണ ഇപ്പോൾ പ്രധാന മൂർത്തിക്കുള്ള പൂജകൾ നടക്കും.
ഭഗവാന്റെ
അത് കഴിഞ്ഞ ഉടനെ എന്താ പറയുക, ഉപദേവതകൾക്ക് പൂജ നടക്കും.
ആ ആ
പക്ഷേ ഇവിടെ ഈ നാഗേക്ഷിയുടെ കാര്യത്തിൽ മാത്രം ഒന്ന് വ്യത്യാസമുണ്ട്.
ആ ആ
അതവിടെ നടയടച്ച് എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് നടയടച്ചതിന് ശേഷമാണ് ഇവിടെ വന്ന് കാര്യങ്ങൾ നടത്തലും അതിനുപയോഗിക്കുന്ന പാത്രങ്ങൾ പിന്നീട് കഴുകിയിട്ടേ ഉപയോഗിക്കലുള്ളൂ.
ആ ഉം. ആ ആ പുറത്തേക്ക്.
അത് സെപ്പറേറ്റ് പുറത്താണ് വയ്ക്കുക.
ആ ഓ അങ്ങനെയല്ലേ.
അങ്ങനെയാണ്.
ആ അതൊരു പ്രത്യേകതയുണ്ട് മൊത്തത്തിൽ.
അത് എല്ലാം കൊണ്ടും ഒരു എനിക്കിപ്പോൾ ഈ കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല.
താല്പര്യം. ആ ചെയ്തോ.
അതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
ആ ആ ഒരു ചിന്ത ഇതാണ്.
ആ ഒരു ചിന്തയിലാണ്.
ആ ആ ആ. അല്ലേട്ടാ, ബാക്കി ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ?
എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്ന പോലെ തന്നെ പ്രതിഷ്ഠാ സമയത്ത് ആചാര്യന്മാർ നിശ്ചയിച്ചിരിക്കുന്ന പൂജാവിധികൾ തന്നെ.
ആ ആ പ്രതിഷ്ഠ.
പ്രധാനമായിട്ടും ഇവിടുത്തെ പ്രതിഷ്ഠയുടെ തന്നെയാണ് പ്രത്യേകത പറയുന്നത്.
ആ
അതായത് മേടമാസത്തിലെ രോഹിണി നാളും അക്ഷയ തൃതീയയും കൂടി ഒന്നിച്ചു വരുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നിരിക്കുന്നത്.
നടത്തിയത്. ആ
അപ്പോൾ അതുകൊണ്ട് ഓരോ ക്ഷേത്രത്തിലും നമ്മൾ പ്രതിഷ്ഠ നടത്തുമ്പോഴും അതിൻ്റെ ഒരു ആചാര്യവിധിയുണ്ട്, എന്തിനാണ് എന്നുള്ളൊരു ഇത്.
ഉം.
അത് പറഞ്ഞിരിക്കുന്നത് സന്തതിയും സമ്പത്തും നിറയെ ഉണ്ടാവട്ടെ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ.
ഓ ആ ആ
അത് നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ, അതായത് ഈ സന്താനങ്ങളുടെ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് തുടങ്ങിയത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ സന്താന ആ ഒരു ആ പ്രതിഷ്ഠ നടത്തിയത് ആ പ്രത്യേകത
അപ്പോൾ പ്രതിഷ്ഠ നടത്തിയപ്പോഴുള്ള ഭഗവാനുള്ള അവിടെയുള്ള ആ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നതാണ് സന്തതിയും സമ്പത്തും നല്ലോണം ഉണ്ടാവട്ടെ.
സംബന്ധം. അതപ്പോൾ ആ ഒരു പ്രത്യേക ഒരു ദിവസം ആ ഒരു ഏതാണ് അക്ഷയതൃതീയയും
അതെ, മേടമാസത്തിലെ രോഹിണിയും അക്ഷയ തൃതീയയും കൂടി ഒന്നിച്ചു വരുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്.
ഒന്നിച്ച് വന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതല്ലേ.
പിന്നെ സാധാരണ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലെ പോലെ അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നുണ്ട്.
ആഘോഷമുണ്ട്. ആ
അതാണ് പ്രതിഷ്ഠാദിനം.
ആ
ആ മറ്റേ പ്രതിഷ്ഠാദിനത്തിന് ശരിക്കും നമ്മുടെ ക്ഷേത്രങ്ങളിലുള്ള ശ്രീഭൂതബലി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ ചടങ്ങുകളും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ
അതുകൂടാതെ അഷ്ടമി രോഹിണി ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ മറ്റ് പ്രധാന ദിവസങ്ങളെല്ലാം തന്നെ മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരമുള്ള പ്രധാന ദിവസങ്ങളിലെ എല്ലാ പൂജകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ എല്ലാം ചെയ്യുന്നുണ്ടല്ലേ. ആ ഈ ക്ഷേത്രം മുൻപും ഈ ഒരു ഇങ്ങനെ തന്നെയായിരുന്നോ ക്ഷേത്രം?
ഇത് തന്നെ ഇതിന് രൂപത്തിലും ഭാവത്തിലും ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല, ഘടനയിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല.
വ്യത്യാസം ഘടനയിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല
അങ്ങനെ നിലനിർത്തി ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് നമ്മൾ പുനർനിർമ്മിതിക്ക് ഇത്രയധികം ചെലവ് വരുന്നത്.
വരുന്നത്. അപ്പം ഈ ഒരു അഴിനരൊക്കെ മുൻപുണ്ടായിരുന്നതാണല്ലേ?
ഇതൊക്കെ വളരെ മുൻപ്, അതായത് ഇതൊക്കെ നമ്മളുടെ ഈ airanikkulam ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്.
ഉണ്ടായതാണല്ലേ? ആ
ഈ അവിടുത്തെ പുതിയ രീതിയിലുള്ള ഉത്സവം നിശ്ചയിച്ചപ്പോൾ 1997 മുതലാണ് പുതിയ രീതിയിലുള്ള ഉത്സവം നിശ്ചയിച്ചത്.
ആ ആ അന്ന് അനിലേട്ടൻ പറഞ്ഞ ആ
അന്ന് രണ്ടാമത്തെ ദിവസം നമ്മൾ മുരുകപ്രീതിക്കായിട്ട് കാവടിയാട്ടമുണ്ട്.
ആ അവിടെ
അപ്പോൾ ആദ്യം കാവടി നിറച്ചു കൊണ്ടുപോണത് ഇവിടുന്നാണ്.
ഓ ഈ ക്ഷേത്രത്തിൽ നിന്നാണല്ലേ?
ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ പോയി പ്രധാന വഴി വഴി അങ്ങനെ പോയാണ് അവിടെ പോയി അഭിഷേകം നടത്തുന്നത്.
ആ ആ ആ ആ പ്രധാന ആ ഇതിലെങ്ങനെ കടന്നു പോയിട്ടല്ലേ?
അതെ, അതെ, കടന്നു പോകുന്നത്.
ഓ ഓ ഓ ഇവിടെ നിന്നാണല്ലേ?
അന്നത്തെ ആ ഒരു ദിവസത്തെ ചടങ്ങ് ഇവിടെ നിന്നാണ്. അതെ,
ആ ആ ആ ഉത്സവ ദിനത്തിലെ ആ രണ്ടാമത്തെ ദിവസം അല്ലേ?
ആ ഉത്സവത്തിലെ രണ്ടാമത്തെ ദിവസം. അതെ, അത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ ഹാ തുടങ്ങുന്നതല്ലേ?
ഈ കാവടിയാട്ടം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
ഓ ഓ ഓ ഓ ശരി ശരി.
അല്ലേട്ടാ, ഉള്ളിൽ പിന്നെ ഉപദേവതയായിട്ട് പിന്നെ
ഉപദേവതകൾ പ്രധാന രണ്ട് ഉപദേവതകളാണ് മഹാദേവനും വിഘ്നേശ്വരനുമാണ് ഉപദേവതകളായിട്ടുള്ളത്.
ആ ആ ആ
നിത്യപൂജയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും അവർക്കും ബാധകമായിട്ട് ആണ്.
ആണല്ലേ?
അതെ അതെ.
ആ ആ ആ. ചേട്ടൻ്റെ പേര്?
ഇത് മൂന്നഞ്ചേട്ടൻ ആണ് നമ്മുടെ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ മൂന്നഞ്ചേട്ടനാണ് നടത്തുന്നത്.
ആ, എല്ലാം ചെയ്യുന്നതാണ്.
അതെ, തൊട്ട് തന്നെ
ഇവിടെ അടുത്ത വീട് ഏതാണ്? ആ, തിരുമേനി നമസ്കാരം. പേര്?
സജി നമ്പൂതിരിപ്പാട്, തിരുവള്ളൂർ തിരുത്ത.
ആണോ? ഇവിടെ തന്നെ ആണല്ലേ? എപ്പോഴാണ് നട തുറക്കുന്ന സമയമൊക്കെ?
5:30 5:30 ആണല്ലേ?
5:30 വൈകുന്നേരം ആ സമയത്ത് തന്നെയല്ലേ?
5:45.
പ്രധാന വഴിപാടുകളൊക്കെ എങ്ങനെയാണ് ഭഗവാൻ?
പാൽപ്പായസമാണ് മെയിൻ പരിപാടി.
ആ ആ
പ്രധാനപ്പെട്ട വഴിപാട് പാൽപ്പായസം.
ആ ആ ആ
പിന്നെ വിശേഷപ്പെട്ട ദിവസങ്ങൾ വേറെ പരിപാടികളുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ. വൈകുന്നേരം നട അടയ്ക്കുന്ന സമയം 7 മണിക്കല്ലേ?
7 മണി.
ശരി, നന്ദി കേട്ടോ. ശരി. അല്ലേട്ടാ, വേറെ പ്രധാന വഴിപാട് എന്താണ് ഇവിടെ?
ഏറ്റവും പ്രധാന വഴിപാട് നമ്മൾ വിട്ടുപോയതാണ്.
ആ
എല്ലാ മാസത്തിലും തിരുവോണം നാളിൽ സ്പെഷ്യലായിട്ട് കഴിക്കാവുന്നൊരു വഴിപാടുണ്ട്.
ആ
അത് സന്താനഗോപാല പൂജയും സന്താന ഗോപാല അർച്ചനയും ആയിട്ട്.
ആ ആ
അത് ശരിക്കും എന്താ പറയുക, ഫലസിദ്ധിയുള്ള കാര്യങ്ങളാണ്. ഇന്ന് വരെയുള്ള അനുഭവം അങ്ങനെയാണ്.
ആ ആ ആ. അത് തിരുവോണം എല്ലാ മാസം തിരുവോണം നാളിലാണ് കേട്ടോ.
കുട്ടികളുണ്ടാവുന്നതിനും നമ്മുടെ കാര്യസിദ്ധി എല്ലാ മാസത്തിലെയും തിരുവോണം നാളിലാണ് സന്താനഗോപാല പൂജയും അർച്ചനയും.
ആ, അത് അർച്ചന. ആ, പ്രധാന വഴിപാടാണല്ലേ?
അതെ, അതിവിടെ പ്രധാന വഴിപാടായിട്ട്. അതെ,
ആ, അത് തിരുവോണം നാളിലിങ്ങനെ അധികം ആൾക്കാരുണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട്, ചെയ്യുന്നുണ്ട്. വീട്ടുകാരെ എങ്കിലും ഇവിടെ വരുന്ന എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ടല്ലേ?
അതെ
ഈ മുകളിലുള്ള ഈ മതിൽ കാണുന്നില്ലേ ക്ഷേത്രത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ?
അതെ, ഇതാണ് ക്ഷേത്രം മതിൽ.
ആ, ഇതിൻ്റെ മുകളിലേക്കല്ലേ അല്ലേട്ടൻ പറഞ്ഞ പഴയ ആ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇപ്പോൾ?
അതെ, അത് എമ്പ്രാന്തിരിമാരുടെ നീലിമല മഠം എന്ന് പറയുന്നത് അല്ലേ, അവരുടെ വീടുകളുണ്ടായിരുന്നതൊക്കെ പൊളിച്ചു കളഞ്ഞു.
ഇപ്പോൾ ഒന്ന് പൊളിച്ചു കളഞ്ഞു.
നമ്പീശനാണ്.
നമ്പീശൻ. ആ ആ
അതെ, ഇത് വടക്കേ പുഷ്പകത്ത് നമ്പീശനാണ്.
ആ ആ, നമ്മളവിടെ കണ്ടത് ആ ഹാ ഹാ അവിടെയും വടക്ക് പുഷ്പത്ത് തന്നെയല്ലേ?
അവിടെ കണ്ടതിൻ്റെ ഒരു ബ്രാഞ്ച്. അത് തന്നെ, അത് തന്നെ. ആ, ഇവർക്കും airanikkulam മഹാദേവ ക്ഷേത്രത്തിലെ വടക്കേടത്ത് എന്താ പറയുക, ബ്രാഹ്മണിപ്പാട്ട് നടത്താനുള്ള അവകാശമുണ്ട് ഇവിടുത്തെ ബ്രാഹ്മണിയമ്മയ്ക്കും.
ആ ആ അവകാശമുണ്ട്. ആ ഹാ ആ ഇവിടുത്തെ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ക്ഷേത്രം തുറക്കുന്നുണ്ട്, പൂജയുണ്ട്, എല്ലാം ഉണ്ട്.
ക്ഷേത്രം തുറക്കും, മറ്റേ ചടങ്ങുകളെല്ലാം ഉണ്ട്.
ആ ഹാ ആ
രാവിലെ 5:30 മുതൽ ഒരു 8 മണി വരെയൊക്കെ ഇവിടെ ഉണ്ട്.
ഉം.
പിന്നെ തീർത്തും ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്.
ഉം, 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 ഉം.
ശരിക്കും വിർജിനാണ്.
അതെ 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 അതെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ. ഒന്ന് ഇവിടെ വന്നു പോയാൽ തന്നെ നമ്മുടെ മനസ്സിന് ശാന്താവും, ഒരു പച്ചപ്പ് എല്ലാം ഉണ്ട്.
ഒരു മനസ്സ് ശാന്തമായി, ഒരു പച്ചപ്പ് എല്ലാം കൂടി. ഓക്കെ, എന്തായാലും ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട്.
ഓ, സന്തോഷം.
ശരി.
Sreeman Narayana Sreeman Narayana Sreeman Narayana ശ്രീപാദമേ ശരണം.
കമലാ സതീമുഖ കമല കമലഹിത കമലപ്രിയ കമലേക്ഷണ കമലാ സതീമുഖ കമല കമലഹിത കമലപ്രിയ കമലേക്ഷണ കമലാസനഹിത കമലാസനഹിത ഗരുഡഗമന ശ്രീ കമലനാഭനി പദകമലമേ ശരണം. കമലാസനഹിത ഗരുഡഗമന ശ്രീ കമലനാഭനി പദകമലമേ ശരണം. ശ്രീമന്നാരായണ ശ്രീമന്നാരായണ ശ്രീമന്നാരായണനെ ശ്രീപാദമേ ശരണം.